Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു രീതിയിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു nadan chicken fry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ chicken fry ക്ക് വേണ്ടി ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ 1/2 കിലോ ഉണ്ട്. ഒരു മീഡിയം സൈസായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വലിയൊരു സവാള നീളത്തിലരിഞ്ഞതും ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. പിന്നെ ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം.
1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി,
1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിലോട്ട് 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു 3 ടേബിൾ സ്പൂണൊക്കെ. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. അങ്ങനെയാണെങ്കിൽ മീഡിയം സൈസിലെ ഒരു സവാളയും ഒരു 10-12 അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ഉള്ളിയും നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടാൽ മതി. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയൊരു ലെമണിൻ്റെ പകുതി പിഴിഞ്ഞു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചൊന്ന് നിറമൊക്കെ ഇത് മാറിയിട്ടുണ്ട്. പകുതി ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഫ്രഷായിട്ട് പൊടിച്ച പെരുംജീരകപ്പൊടി. 1/2 ടീസ്പൂൺ ചതച്ച മുളക്, 3 പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, ഒരു തക്കാളി കുറച്ച് കനത്തിൽ കട്ട് ചെയ്തത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഒന്ന് ഇളക്കിയിട്ട് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് തരിയായിട്ട് പൊടിച്ചതും കൂടെ ചേർക്കാം.
ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്, കുറച്ചൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി. തക്കാളിയൊക്കെ കുറച്ചൊന്ന് വാടിയിട്ടേ ഉള്ളൂ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു chicken fry ചെയ്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.